പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാളേക്കു നന്മ മറുനാളേക്കു പുഷ്ടി ബഹുനാളേക്കു വാഴ്ചയുമിതം ചീളന്നു കണ്ടു പല നാളെ കുറിപ്പടികൾ നീളെ സ്മരിച്ചു കഴിയും. കോളേ ഗുഹസ്മൃതി നിഗാളെ വരുന്ന യമവാളേറിലെ സ്മരണയില്ലാളേവമപ്പളനിയാളെ കുമാര പെരുമാളെ ഭജിക്ക മനമേ. നാളേക്കു നന്മ മറുനാളേക്കു പുഷ്ടി ബഹുനാളേക്കു വാഴ്ചയുമിതം ചീളന്നു കണ്ടു പല നാളെ കുറിപ്പടികൾ നീളെ സ്മരിച്ചു കഴിയും. കോളേ ഗുഹസ്മൃതി നിഗാളെ വരുന്ന യമവാളേറിലെ സ്മരണയില്ലാളേവമപ്പളനിയാളെ കുമാരപെരുമാളെ ഭജിക്ക മനമേ. ഇതാണ് ശ്ലോകം. നാളേക്കു നന്മ, നാളെ നന്മയുണ്ടാകണം. മറുനാളേക്കു പുഷ്ടി, അതിനടുത്ത നാൾ ജീവിതം പുഷ്ടിയുള്ളതായി തീരണം. ബഹുനാളേക്കു വാഴ്ചയും, ഏറെക്കാലം ഇപ്രകാരം വാഴണം. ഇതം എന്നിങ്ങനെയുള്ള ചിന്തകൾ ചീളെന്ന് കണ്ട് നിസാരങ്ങളാണെന്ന് മനസ്സിലാക്കി പല നാളെ കുറിപ്പടികൾ, ദീർഘായുസിനെ പറ്റിയുള്ള കണക്കുകൂട്ടലുകൾ നീളെ അവസാനമില്ലാതെ തുടരുമ്പോൾ നീളെ സ്മരിച്ചു കഴിയും കോളേ, അവസാനമില്ലാതെ ചിന്തിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഗുഹസ്മൃതി. അപ്പം ആ സമയത്ത് ഗുഹനെ പറ്റിയുള്ള സ്മരണ കൂടി ഉണ്ടായാൽ നിഗാളെ വരുന്ന യമവാളേറിലെ സ്മരണയില്ല. നിഗാളെ വരുന്ന പറഞ്ഞാൽ വിഴുങ്ങിക്കളയാൻ എന്ന പോലെ വരുന്ന യമന്റെ വാളേറിനെ സംബന്ധിച്ച വിചാരങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല. മനമേ, മനസ്സേ, ആ പളനിയാളെ, ആ പളനിവാസനെ ഏവം ആള് ഈ തരത്തിൽ ഉൾക്കൊള്ളുക. കുമാര പെരുമാളെ ഭജിക്ക, സുബ്രഹ്മണ്യ കുമാര പെരുമാളെ നീ ഭജിക്കുക.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. നാളെ നന്മയുണ്ടാവണം, അതിനടുത്ത ദിവസം ജീവിതം പുഷ്ടി പ്രാപിക്കണം, അങ്ങനെ ദീർഘകാലം വാണരുളണം എന്നിങ്ങനെയുള്ള വിചാരം വെറും ചീളാണെന്ന് മനസ്സിലാക്കി ജീവിതത്തെ ആകവേ സംബന്ധിക്കുന്ന ദുരിതങ്ങളെപ്പറ്റി ചിന്തിച്ചു കഴിയുമ്പോൾ തന്നെ ഗുഹസ്മരണ കൂടി ഉണ്ടായാൽ വിഴുങ്ങിക്കളയുവാൻ എന്ന പോലെ വരുന്ന യമൻ്റെ വാളേറിനെ പറ്റിയുള്ള ഭയം തീണ്ടുകയില്ല. മനസ്സേ, ഇത്തരത്തിൽ ആ പളനിയാണ്ടവനെ നീ ഉൾക്കൊള്ളുക. സുബ്രഹ്മണ്യകുമാര പെരുമാളെ ഭജിക്കുക. ലോലാക്ഷിമാരുടെ ലീലാവിലാസത്തിൽ വഴിചാലാക്കൊല വെറുതെ നീ എന്ന് മുൻ ശ്ലോകത്തിൽ മനസ്സിനു നൽകിയ നിർദ്ദേശത്തിൻ്റെ തുടർച്ചയായി ഈ ശ്ലോകത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്. കുടുംബിനികളായ സ്ത്രീകൾ ഐശ്വര്യകാംക്ഷികളും കുടുംബ ഭദ്രതയിൽ ഉത്കണ്ഠാകുലരുമായിരിക്കും. നാളെക്കുറിച്ചുള്ള ആശങ്കകൾ അവരെ അലട്ടിക്കൊണ്ടേയിരിക്കും. നെടുനാളത്തെ സമ്പൽ സമൃദ്ധിയോടുകൂടിയുള്ള സുഖജീവിതം ആഗ്രഹിക്കുന്ന അക്കൂട്ടർ സദാ ഭൗതിക കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കും. അവരോട് പൊരുത്തപ്പെട്ടു പോകുന്ന ഗൃഹസ്ഥന്മാരുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അക്കൂട്ടർ വാഴ്വിൻ്റെ രഹസ്യങ്ങളെപ്പറ്റി ബോധവാന്മാരല്ല. മരണത്തിന് മുമ്പ് കഴിവിൻ്റെ പരമാവധി സമ്പത്തുണ്ടാക്കുന്നതിലായിരിക്കും അവരുടെ ശ്രദ്ധ. തൽഫലമായി ആത്മവിദ്യാശോഷണം സംഭവിക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ് ഗുഹസ്മരണ ശുപാർശ ചെയ്തിരിക്കുന്നത്. ഭൗതികതയെ ആത്മീയതയുമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ജീവിത മുന്നേറ്റമാണ് ഇതിലൂടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. പളനിവാസനായ സുബ്രഹ്മണ്യനെ ഗുഹഭാവത്തിലും കുമാര പെരുമാളായിട്ടും ഭാവന ചെയ്ത് ഭജിക്കാനാണ് ഗുരു സ്വന്തം മനസ്സിന് നൽകുന്ന നിർദ്ദേശം. സർവവിധ കുമാരണങ്ങളെയും സംഹരിക്കുന്നവനും ഗുഹനം ചെയ്യപ്പെട്ടവനുമായ ശിവൻ തന്നെയാകുന്നു പളനിവാസനായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന സുബ്രഹ്മണ്യൻ എന്ന് മനസ്സിലാക്കി സുബ്രഹ്മണ്യോപാസന നടത്തണം എന്നാണ് ഇവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്.
വാഴ്വിനെ സൃഷ്ടിന്മുഖ സംഹാരപ്പൊരുളായി ദർശിക്കാൻ സാധിച്ചാൽ യമൻ്റെ വാളേറിനെ പറ്റി ഭയക്കേണ്ടി വരുന്നില്ല എന്ന പ്രയോഗത്തെ താത്വികമായി വ്യാഖ്യാനം ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.